നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നിപ്പോൾ നവംബർ മാസം 1-ാം തീയതിയാണ്. അപ്പോൾ അത് പല ആൾക്കാർക്കും ഈ മാസം തുടങ്ങി പല ഗുണസ്ഥിതികളും വരുന്നുണ്ട്. അത് ഈ ദീപാവലി വാവ് തുലാം 1-ാം തീയതിയൊക്കെ നമ്മളുടെ കുറേ ആൾക്കാരുടെ ദോഷസന്ധികൾ മാറി വ്യാഴമാറ്റത്തിലേ. അപ്പോൾ ഒരുപാട് നാളുകാർക്ക് അതിനകത്ത് ഗുണങ്ങൾ വരുന്നുണ്ട്, ഭാഗ്യസ്ഥിതികൾ വരുന്നുണ്ട്, ജോലി ഭാഗ്യങ്ങൾ വരുന്നുണ്ട്, വിവാഹ ഭാഗ്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ആ നക്ഷത്രക്കാരുടെ പ്രായഭേദമന്യേയുള്ള പല ഗുണങ്ങളും അവർക്ക് വരുന്നുണ്ട് കുറച്ച് നാളുകാർക്ക്. അപ്പം അങ്ങനെ കുറച്ച് നാളുകാരുണ്ട് ഈ നവംബർ മാസം 1-ാം തീയതി തുടങ്ങി ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതും ഗുണങ്ങളുണ്ടാകുന്നതും ജോലി കാര്യങ്ങൾ റെഡിയാകുന്നതും വിവാഹ കാര്യങ്ങൾ റെഡിയാകുന്നതും ഒരു തടസ്സങ്ങൾ നീങ്ങുന്നതും ഗൃഹനിർമ്മാണം, സ്ഥലം വാങ്ങൽ, വാഹനം വാങ്ങിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതും കുറച്ച് നാളുകളായിട്ട് രോഗാദുരിതങ്ങൾ അനുഭവിച്ച് നിൽക്കുന്ന ആൾക്കാർ, ആ രോഗാദുരിതങ്ങൾ മാറുന്ന ആൾക്കാർ, അങ്ങനെയുള്ള അനവധി ഗുണങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. ഈ നവംബർ 1-ാം തീയതി തുടങ്ങി മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന കുറേ നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ കുറച്ച് നാളുകാർക്ക് ജോലി തടസ്സം ഉണ്ടായിരുന്നു, അത് മാറും. വിവാഹ തടസ്സം ഉണ്ടായി, അതിൽ മാറ്റം വരികയാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം, സ്ഥലം വാങ്ങിക്കൽ, വീട് വാങ്ങിക്കൽ, വാഹനം വാങ്ങിക്കൽ, അവയ്ക്കൊക്കെ തടസ്സമുണ്ടായി, അപ്പോൾ അതിന് മാറ്റം വരികയാണ്. വിദേശ ജോലിക്ക് തടസ്സമുണ്ടായി, അതിന് മാറ്റം വരികയാണ്. രോഗാവസ്ഥകളായിട്ട് ബുദ്ധിമുട്ടി നിന്നിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അതിന് മാറ്റം വരികയാണ്. അതുപോലെ തന്നെ വീട്ടിലെ അലോഹ്യങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ മോചനം കിട്ടിയാണ്, അവർക്കൊക്കെ വ്യത്യാസം വരികയാണേ. അപ്പം അങ്ങനെയുള്ള കുറച്ച് നാളുകാരുണ്ട്. അപ്പം അതിൻ്റെ പ്രധാന നാൾ എന്ന് പറഞ്ഞാൽ ഭരണി നാളുകാർ, അവർക്ക് പൊതുവെ അനുകൂല സ്ഥിതിയാണ്. ഈ നവംബർ മാസം തുടങ്ങി പല കാര്യങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാവാനും പല ടെസ്റ്റുകൾ പാസ്സാകാനും ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവാനും ധനം വന്നു ചേരാനൊക്കെ രോഗാതുരതകൾ മാറാനും വാഹനം നടക്കാനൊക്കെ പറ്റിയൊരു സമയമാണ് ഈ നവംബർ മാസം 1-ാം തീയതി തുടങ്ങി ഭരണി നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ രോഹിണി നാളുകാർ, അവർക്കും അതുപോലെ തന്നെ വിവാഹ തടസ്സം, ജോലി തടസ്സം, ധനത്തിന് ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർക്കും നവംബർ മാസം 1-ാം തീയതി തുടങ്ങി അവരുടെ വിവാഹാദി കാര്യങ്ങൾ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കാനും ജോലി തടസ്സങ്ങൾ നീങ്ങി ജോലി തടസ്സം മാറി ജോലി നല്ല കാര്യങ്ങളിലൊക്കെ അഭിവൃദ്ധി നേടാനും ധനത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറി ധനത്തിൻ്റെ കാര്യങ്ങളൊക്കെ അഭിവൃദ്ധി നേടാനും ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് അതെല്ലാം മാറി സുഖജീവിതം നയിക്കാനൊക്കെ സാധിക്കും രോഹിണിക്കാർക്ക്. അതുപോലെ മകേരിയ നക്ഷത്രക്കാർ, അവർക്കുണ്ടായിരുന്ന കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടി. ജോലിയിൽ അഭിവൃദ്ധി നേടാനും വിവാഹകാര്യങ്ങൾ തടസ്സങ്ങൾ നീങ്ങാനും സന്താന തടസ്സങ്ങൾ നീങ്ങാനും വിദേശയോഗം ഉണ്ടാവാനും എന്ന് വേണ്ട പല ഭാഗ്യ അനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ് ഈ നവംബർ മാസം 1-ാം തീയതി തുടങ്ങി മകേരിയ നാളുകാർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ പുണർതം നക്ഷത്രം, അവർക്കാണെങ്കിലും അല്പനാളുകളായിട്ട് ധനത്തിന് ബുദ്ധിമുട്ട്, ജോലി കാര്യങ്ങളിൽ തടസ്സങ്ങൾ, രോഗാവസ്ഥകളൊക്കെ ആയിട്ടുള്ള സമയമായിരുന്നു. ധനത്തിന് പല ക്ലേശങ്ങളുണ്ടായിരുന്നു, രോഗാവസ്ഥകളുള്ള സമയമായിരുന്നു. കർമ്മരംഗ ജോലി രംഗത്ത് അലോഹ്യങ്ങൾ, കലഹസ്ഥിതികൾ, ജോലി മാറ്റങ്ങളൊക്കെ ഉള്ള സമയമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയ കുറച്ച് സമയങ്ങൾ. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യാസം വരികയാണ്. നവംബർ മാസം 1-ാം തീയതി തുടങ്ങി ജോലിയിൽ കുറച്ചുകൂടി അഭിവൃദ്ധി ഉണ്ടാവും, ധനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നീങ്ങും, അതുപോലെ തന്നെ രോഗാതുരിതങ്ങൾ നീങ്ങും, ശരീരത്തിന് സുഖം പ്രാപിക്കും, ഭാഗ്യാനുഭവങ്ങളുണ്ടാവും, വിവാഹ തടസ്സങ്ങൾ നീങ്ങും, ദാമ്പത്യ തടസ്സങ്ങൾ നീങ്ങും. അങ്ങനെയൊക്കെയുള്ള അഭിവൃദ്ധിയാണ് പുറത്തെ നാളുകാർക്ക് വന്നു ചേരുന്നത് നവംബർ മാസം 1-ാം തീയതി മുതൽ. പിന്നെ പൂരം നക്ഷത്രക്കാർ, അവർക്കും ചില രോഗാദുരിതങ്ങളും ജോലി രംഗത്ത് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി വിദ്യാ തടസ്സങ്ങളൊക്കെ നീങ്ങി വിദ്യയിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവും, ജോലി തടസ്സങ്ങളൊക്കെ നീങ്ങും, വിവാഹ തടസ്സങ്ങൾ നീങ്ങും, സന്താന തടസ്സങ്ങൾ നീങ്ങും, വിദേശ ജോലിക്ക് അഭിവൃദ്ധി ഉണ്ടാവും, ജോലി ചെയ്യാൻ സാധിക്കും, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള സമയമാണ് പൂരം നാളുകാർക്ക് നവംബർ മാസം 1-ാം തീയതി മുതൽ. പിന്നെ ഉത്തര നക്ഷത്രക്കാർ, അവർക്കും ജോലി തടസ്സങ്ങളായിരുന്നു, രോഗാതുരിതങ്ങളായിരുന്നു, ധനത്തിന് ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പം അതിൽ നിന്നെല്ലാം മോചനം കിട്ടുകയാണ്. നവംബർ മാസം 1-ാം തീയതി തുടങ്ങി ഇവർക്ക് മോചനം കിട്ടി അഭിവൃദ്ധിയാവും, ഒരു സംശയവും വേണ്ട. പിന്നെ വിശാഖ നക്ഷത്രക്കാർ, അവർക്ക് ജോലി തടസ്സങ്ങൾ നീങ്ങി ജോലി അഭിവൃദ്ധി നേടാനും വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കാനും പുതിയ ഗൃഹനിർമ്മാണത്തിന് സാധ്യതയുണ്ട്. പിന്നെ പോലീസ് കേസായിട്ട് വിവാഹത്തിന് കേസായിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അതിൽ നിന്നൊക്കെ മോചനം കിട്ടി സുഖം പ്രാപിക്കാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, ഉണ്ട്. ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ അലോഹ്യങ്ങളൊക്കെ മാറി, അല്ലെങ്കിൽ കേസായിട്ട് നിൽക്കുന്ന ആൾക്കാർ കേസൊക്കെ ഒഴിവാക്കി, അല്ലെങ്കിൽ കേസ് തീർന്ന് പുതിയ വിവാഹം നടത്താനും അല്ലെങ്കിൽ യോജിച്ച് ജീവിക്കാനൊക്കെ സമയമായി എന്നുള്ളതാണ്. അതിനൊക്കെ സാധ്യതയുണ്ട്. ജോലി തടസ്സം നീങ്ങാൻ സാധ്യതയുണ്ട്. വിദേശ ജോലിക്ക് സാധ്യതയുണ്ട്. സ്വർണ്ണാഭരണങ്ങളൊക്കെ അനവധി ഏതെങ്കിലും പണയപ്പാട് മറ്റുള്ളതിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുക്കാനും അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയമാണ് ഈ നവംബർ മാസം 1-ാം തീയതി തുടങ്ങി വിശാഖം നക്ഷത്രക്കാർക്ക്.
പിന്നെ പറയുന്നത് അനിഴം നക്ഷത്രം, അവർക്ക് വിവാഹ തടസ്സങ്ങളുണ്ടെങ്കിൽ വിവാഹം നടക്കാൻ സാഹചര്യം വരും. പിന്നെ ജോലിയിൽ അഭിവൃദ്ധി നേടും. പുതിയ ജോലികൾ വന്ന് ചേരും. പുതിയ ജോലിക്ക് അവസരങ്ങൾ വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള സമയമാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് അഭിവൃദ്ധി നേടാൻ സാധിക്കും അനിഴം നാളുകാർക്ക്. അങ്ങനത്തെ സമയമാണ്. പിന്നെ ഉത്രാടം നക്ഷത്രം, അവർക്കാണെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് ബുദ്ധിമുട്ടുകളായിരുന്നു. ജോലി തടസ്സങ്ങൾ, അലോഹ്യങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഇരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം കിട്ടും ഉത്രടക്കാർക്ക്. ജോലിയിൽ അഭിവൃദ്ധി നേടാൻ സാധിക്കും. ധനം വന്നു ചേരും. പുതിയ വാഹനം വാങ്ങിക്കാൻ സാഹചര്യങ്ങൾ വന്നു ചേരും. സ്ഥലക്കച്ചവടങ്ങളിലൊക്കെ അഭിവൃദ്ധി നേടാൻ സാധിക്കും. ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സമയമൊക്കെയാണ് ഉത്രാടക്കാർക്ക്. പിന്നെ പറയുന്നത് തിരുവോണം നാളുകാർക്ക് ജോലി സംബന്ധമായിട്ടൊക്കെ അഭിവൃദ്ധി നേടാൻ സാധിക്കും. വിവാഹ സംബന്ധമായിട്ടൊക്കെ നടക്കാനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന ആൾക്കാർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. അതൊക്കെ ഭംഗിയായിട്ട് തുടങ്ങാൻ സാധിക്കും. എല്ലാം കൊണ്ടും അഭിവൃദ്ധിയുള്ള സമയമാണ് തിരുവോണക്കാർക്ക് 1-ാം തീയതി മുതൽ. പിന്നെ അതുപോലെ തന്നെ അവിട്ടം ഉത്രട്ടാനാളുകാർക്ക് ഭാഗ്യസ്ഥിതികളുണ്ടാവും. വിദേശയോഗം വന്നു ചേരും. ധനമായിട്ട് ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരും. വിഷമസന്ധികളൊക്കെ കുറേ അകന്നു പോകും. കുടുംബത്തിൽ കലഹങ്ങളുള്ള ആൾക്കാരാണ്. അതൊക്കെ ലോഹ്യങ്ങളെല്ലാം മാറി യോജിക്കാനുള്ള അവസരങ്ങൾ വരും. വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹങ്ങൾ അനുയോജ്യമാവും. ശരീര ബുദ്ധിമുട്ടുകൾ നീങ്ങി ശരീര ബുദ്ധിമുട്ടൊക്കെ മാറി ശാശ്വത പരിഹാരങ്ങൾ വരും അതിനൊക്കെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഉചിതമായിട്ടുള്ള സമയമാണ് ഈ അവിട്ടം ഉത്രട്ടായ നാളുകാർക്കൊക്കെ ഉള്ളത്. അപ്പം എല്ലാ രീതിയിലും ഈ നാളുകാർക്ക് അല്പം ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ മോചനം കിട്ടി അഭിവൃദ്ധി നേർത്തുന്ന സമയമാണ്. നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ ഭരണി, രോഹിണി, മകേര്യം, പുണർതം, പൂരം നക്ഷത്രം, ഉത്ര നക്ഷത്രം, വിശാഖം നക്ഷത്രം, അനിഴം നക്ഷത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാർക്കൊക്കെയാണ് ഈ നവംബർ മാസം 1-ാം തീയതി തുടങ്ങി അഭിവൃദ്ധി വന്നു ചേരുന്നത്, തടസ്സങ്ങൾ മാറുന്നത്, ദുരിതങ്ങൾ മാറുന്നത്, ഗുണങ്ങൾ വന്നു ചേരുന്നത് ആയിട്ടുള്ള നക്ഷത്രക്കാർ. ഇവരെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥനയിൽ മുഴുകുക, വിശ്വാസമായിട്ട് മുന്നോട്ട് പോവുക, കുടുംബജീവിതമൊക്കെ സന്തോഷമായിട്ട് നയിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഗുണങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.